എൻ്റെ എല്ലാ മക്കൾക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഗണിതത്തിലെ അങ്കഗണിതം, ബീജഗണിതം, ക്ഷേത്രഗണിതം മൂന്ന് തരത്തിലുണ്ടെന്ന് മനസ്സിലാക്കിയില്ലേ? ഇന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഫസ്റ്റ് പാർട്ടാട്ടത്. ഫസ്റ്റിൽ നമ്മൾ അങ്കഗണിതം പഠിക്കാൻ തുടങ്ങാം. അങ്കഗണിതത്തിലെ സംഖ്യകളാണ് പ്രധാനമായിട്ടുള്ളത്. എന്താ ഉള്ളത് പറഞ്ഞ കൂടെ? സംഖ്യകൾ, സംഖ്യകൾ അല്ലെങ്കിൽ നമ്പേഴ്സ്. എന്താണ് നമ്പേഴ്സ്? ഓക്കെ, നമ്പേഴ്സ് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. Very very simple question. ഒരക്ക സംഖ്യയിൽ ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ എന്താണ്? ഒരക്കം. This is ഒരക്കം. ഒരക്ക സംഖ്യയിൽ ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ അല്ലെങ്കിൽ അഖണ്ഡ സംഖ്യ ഏതാണ്? കിട്ടിയ ഉത്തരം 0. എന്താണ് ഉത്തരം? 0. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. Very simple. ഒരക്ക സംഖ്യയിൽ ഏറ്റവും വലിയ സംഖ്യ. എടാ, ഒരക്ക സംഖ്യ എന്ന് പറഞ്ഞാൽ 1, 2, 3. ഇതിലേറ്റവും വലിയ സംഖ്യ ഏതാ? ഒരക്ക സംഖ്യ ഒന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. കിട്ടിയില്ലേ? 9. Very good. അടുത്ത ചോദ്യം, രണ്ടക്ക സംഖ്യയിൽ ഏറ്റവും ചെറിയ സംഖ്യ. എന്താ രണ്ടക്ക സംഖ്യ? ഇപ്പോൾ ഇവിടെ ഒരു ഒന്നും ഒന്നും, ഇതിപ്പോൾ രണ്ടെണ്ണയില്ലേ? ഇതാണ് രണ്ടക്ക സംഖ്യ. ഈ രണ്ടക്ക സംഖ്യയിൽ ഏറ്റവും ചെറിയ സംഖ്യ ഏതാ വരിക? ഒരക്ക സംഖ്യ 1, 2, 3, 4, 5, 6, 7, 8, 9. ഇത് മൊത്തം ഒരക്ക സംഖ്യ. 9 കഴിഞ്ഞിട്ട് ഏതാ? 10. അപ്പം ഏറ്റവും ചെറിയ രണ്ടക്ക സംഖ്യ ഏതാണ്? അതെ, 10 ആണ് കേട്ടോ ആൻസർ. എന്താണ്? 10. ഇന്ന് ഇത്രയും മതി കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് പഠിച്ചാൽ മതി. ഓക്കെ, അടുത്ത ഷോർട്ട് ഇന്ന് വൈകുന്നേരമോ നാളെയൊക്കെ കാണണം, കണ്ടിരിക്കണം. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. ഓക്കെ.